എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നുള്ള കാര്യം. അപ്പം നമ്മൾ മെല്ലെ ഇറങ്ങുകയാണ്. ഈശ്വര കടിക്കല്ലടാ. അല്ല, നമ്മുടെ oscar ഊട്ടം നമുക്ക് നല്ലൊരു പണി തന്നിട്ടുണ്ട് കണ്ടില്ല. ഇങ്ങനെ അതിലേക്ക് എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ ടാങ്കിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫിഷുകളൊരു ഫിഷാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകളിലൊക്കെ കുറച്ച് കാലമായിട്ട് കാണാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരുണ്ട് ഞാൻ കാട്ടിത്തരാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ഇട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോനോടുള്ളൊരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ ആൾക്കാർ വേറെ ആരുമല്ല, നമ്മുടെ ഷിബു മോനാണ് കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ ഷിബു മോനോടൊക്കെ എടുക്കണത്. ആളെ നമ്മൾ കണ്ടിട്ട് കുറേ കാലമായി ആളടക്കം എടുക്കുന്നുണ്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. ആളുടെ ഹെയറും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഗ്രോ ആയിട്ടുണ്ട്. ഒരു ഉണ്ടപ്പൻ തടിയൻ പൂച്ച തന്നെയാണ് കേട്ടോ ആളവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആളുടെ ചേച്ചിയും കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതായത് കുഞ്ഞെ പൂച്ചക്കുട്ടിയുടെ അങ്കിള്, അതായത് മാമനാണ് നമ്മുടെ ഷിബൂട്ട. അപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ചൊരു ഫാമിലി ഇനിയായിട്ടാണ് നടക്കുന്നത്. ഇവർ തമ്മിൽ അലമ്പോ കാര്യങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. ഫുഡ് കഴിക്കുമ്പോൾ ഒരു അലമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മിയാവുവിൻ്റെ വേറെ കുട്ടിട്ടാ ഡി വന്നേ, ഇതുണ്ടല്ലേ ഒരു ചെമ്പനും ഗ്രേയൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു വെറൈറ്റി കളറാണ് ആളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ arapaima ടാങ്കിലത്തെ വെള്ളം നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഡാർക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഫുൾ ആൽഗ പിടിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയെ കാരണം കൊണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ടാങ്ക് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് നോക്കാനായിട്ടും പറ്റാത്തൊരവസ്ഥയാണ്. അതേപോലെ തന്നെ നമ്മുടെ അപ്പുണ്ട് നമ്മുടെ അന്നത്തെ വീഡിയോയിൽ ഒരു ഹായ് കൊടുക്കപ്പു, അപ്പം അപ്പു ഹായ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൈക്കോ വാഹനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ ഹാപ്പി ആയിട്ട് തന്നെ കെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിലുള്ള റെഡ് ടൈൽ കാറ്റ് ഫിഷുകളും കെടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇതാ കണ്ടില്ലേ ചെറിയ ഇതിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരൽ മീൻ, അതായത് നമ്മുടെ മുണ്ടത്തിപ്പരൽ, അതേപോലെ തന്നെ കുറുവാപ്പരൽ, പല സ്ഥലത്തും പല പേരിലാണ് അറിയുക. ആ പരലിനെ ചൂണ്ടിയിട്ട് പിടിച്ചിട്ട് നമ്മുടെ അരാപ്പേമയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഓസ്കാറിനും അരോണയ്ക്കൊക്കെ ലൈഫ് ഫീഡ്, അതായത് ഹാൻഡ് ഫീഡ് ചെയ്യുന്നൊരു വീഡിയോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയിട്ട് നമ്മളപ്പം തന്നെ പോയി ചൂണ്ടിയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഈ മീനുകൾക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഈ കാണുന്ന മോൺസ്റ്റർ പോണ്ട് നമ്മളിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അത്യാവശ്യം റിസ്ക്കുള്ള പരിപാടിയാണ്, പക്ഷെ എന്തായാലും നമ്മളൊന്ന് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വലിയ മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് കറക്റ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ കണ്ടില്ലേ, അതായത് നമ്മൾ സൈക്കോ വാഹനം പിടിക്കുന്ന സമയത്ത് ആ പോണ്ടിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റിക്കാൻ വേണ്ടിയിട്ട് മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് വീണ്ടും ഈ കാണുന്ന ടാങ്കിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മെല്ലെ ആ മോട്ടറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റ് ആക്കട്ടെ കേട്ടോ. നമ്മളപ്പോൾ ആ മോട്ടറും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ കൂടെ ഇതാക്കണ്ടില്ലേ, വയറൊക്കെ ഇങ്ങനെ വിട്ടിട്ടാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അതാകണ്ടില്ലേ വെള്ളം കാര്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം കൊണ്ടൊരു കാര്യം ചെയ്യാനായിട്ട് പോവുകയാണ്, വേറൊന്നുമല്ല, നമ്മുടെ ഫിൽറ്ററിൽ ഇതാകണ്ടില്ലേ നല്ല രീതിക്ക് ആൽഗെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്യണം. കാരണം നമ്മുടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ നല്ല രീതിക്ക് ആൽഗയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉപകാരം മാത്രമേ കേട്ടോ. കാരണം നമ്മുടെ ഈ ടാങ്കിൽ ആൽഗെ നിൽക്കുക, അതുപോലെ തന്നെ ഫിഷുകളുടെ വേസ്റ്റ് എടുക്കുക. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഫുഡ് ഇവർക്ക് ഇട്ട് കൊടുത്തിട്ട് അവരത് മൊത്തമായിട്ട് കഴിച്ചില്ലെങ്കിൽ കൂടിയിട്ടും ആ ഫുഡ് വരെ എന്താ പറയുക ഈ കാണുന്ന ഫിൽറ്ററിലോട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ ചിക്കൻ്റെ ഹാർട്ടൊക്കെ ചെറിയ ചെറിയ പീസായിട്ടാണ് അവർക്ക് ഇട്ട് കൊടുക്കുക. അതൊക്കെ സുഖമായിട്ട് ആ മോട്ടറിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോരും ചെയ്യും. നമ്മൾ ഫിൽറ്റർ അതിന് ഫിൽറ്റർ ചെയ്ത് സെറ്റാക്കി തരും ചെയ്യും. അതേപോലെ തന്നെ വേറൊരു മനോഹരമായ കാഴ്ച ഞാൻ കാട്ടിത്തരാട്ടാ. നമ്മുടെ ഷ്രിംപ് ടാങ്കുകളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ബ്രീഡായിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇറക്കി വിട്ടിട്ടുള്ളൂ. പക്ഷേ എല്ലാത്തിലും നല്ല രീതിക്ക് guppy ഗ്രാസ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. കണ്ടില്ലേ, നല്ല വൈൽഡായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി ലുക്ക് തന്നെയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ബ്രീഡാവണില്ല കേട്ടോ. അതെന്താ കഥ എന്നറിയില്ല എനിക്ക്. അതായത് നട്ടുച്ച വെയിൽ, അതായത് അത്രക്കധികം വെയിൽ കൊള്ളുന്ന ഈ കാണുന്ന ടാങ്കുകൾ കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല രീതിക്ക് ഇവന്മാർ ബ്രീഡായി സെറ്റായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തിരിഞ്ഞു നോക്കി ഫുഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തോർന്നില്ല കേട്ടോ. കാരണം ഇവർ ഇത്രക്കധികം ബ്രീഡായി സെറ്റ് ചെയ്ത്. പക്ഷേ ഇതിലാച്ചുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല രീതിക്ക് പ്ലാന്റ് ഉണ്ട്, വെയിൽ കൊള്ളില്ല. പക്ഷേ ജന്മട്ടുണ്ടെങ്കിൽ ബ്രീഡായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഉമ്മാർ ബ്രീഡായി സെറ്റായിട്ട് നമുക്ക് കാണുക കേട്ടോ. ഒക്കെ എന്തായാലും നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി അടുത്ത പരിപാടി വേറെ ഒന്നല്ല, ഫിൽറ്റർ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫിൽറ്റർ ക്ലീനിങ് അത്യാവശ്യം പണിയുള്ള പരിപാടിയാണ്. നമുക്കിനി ആ പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് ഫിൽറ്റർ ക്ലീനിങ്ങിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് മെല്ലെ ഫിൽറ്റർ എടുത്തിട്ട് അടിയിക്ക് വെക്കാം. എന്നാൽ മാത്രമാണ് അതിൻ്റെ അടിയിലുള്ള ബേബി മെറ്റലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് കഴുകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന നെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടേക്ക് മാറ്റി വെക്കാം. നെറ്റ് കഴുകേണ്ട കേസല്ല ഏറ്റവും പണിയായിട്ടുള്ള കാര്യം കേട്ടോ. നെറ്റൊക്കെ നമുക്ക് സുഖമായിട്ട് കഴുകാനായിട്ട് പറ്റും. നെറ്റ് വിട്ടിരിക്കട്ടെ. ഈ കാണുന്ന സാധനങ്ങൾ ക്ലീൻ ചെയ്യാനാണ് ഏറ്റവും പണി. ഇതാ കണ്ടില്ലേ, അയ്യോ ഇതൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് എന്താ പറയുക, ഡാർക്കായിട്ടുണ്ട് വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും പുതിയ സ്പോഞ്ച് വാങ്ങേണ്ടി വരുന്നാണ് എനിക്ക് തോന്നണത്, അറിയില്ല. മാക്സ് ഓ കണ്ണിലേക്ക് തെറിച്ചുവിട്ടാ സാരയിലേക്ക് ഇട്ടപ്പോൾ. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും പുതിയ സ്പോഞ്ച് വാങ്ങാം. ഒരു രണ്ട് മൂന്ന് വട്ടം കൂടി ഇത് യൂസ് ചെയ്തിട്ടാ എന്തായാലും കുറച്ച് കാലം കൂടി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ നെറ്റ് ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ബേബി മെറ്റൽ ക്ലീൻ ചെയ്യാനാണ് ഏറ്റവും നല്ല പണി കേട്ടോ. അതായത് കൈ കൊണ്ട് ഇങ്ങനെ ഒലമ്പി ഒലമ്പി കൈയൊക്കെ പൊട്ടാനൊക്കെ ആയിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പുറത്തേക്ക് പോണ വെള്ളം എടുത്തിട്ട് നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഇതിലോട്ട് ആക്കണമെന്നുണ്ടല്ലേ, ഇത് അടിക്കുമ്പോൾ ഉണ്ടല്ലേ ഈ കാണുന്ന ചെളിയും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇങ്ങനെ വെള്ള കളറാണ് നമ്മുടെ സ്പോഞ്ച് ആവുമെന്ന് പ്രതീക്ഷയുണ്ട്. എന്തായാലും അറിയില്ല. അപ്പം എന്തായാലും ഈ സാധനം ഒരു മൂന്നാല് ട്രിപ്പ് ഞാൻ വാഷ് ചെയ്യട്ടെ. മൂന്നാലൊന്നല്ല, ഒരു അഞ്ചാറ് ട്രിപ്പിന് മുകളിൽ എന്തായാലും വാഷ് ചെയ്യേണ്ടി വരും, ആ കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് വെളുപ്പിക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മുടെ ഫിൽറ്റർ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ നമ്മുടെ ഫിൽറ്റർ സ്പോഞ്ചിൻ്റെ കളർ നോക്കി. നേരത്തെ ഉണ്ടായിരുന്ന കളർ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, ഒരു ഡാർക്ക് ആയിട്ടുള്ള കളറായിരുന്നു. ഇപ്പോൾ ഇതാ കണ്ടില്ലേ നല്ല രീതിക്ക് വെളുത്ത് തുടുത്തിട്ടൊരുമാതിരി ആപ്പിൾ പോലെ ആയിട്ടുണ്ട് കേട്ടോ. സോറി, വേറൊന്ന് വെള്ള കളറിലൊരു പഴം പോലെ ആയിട്ടുണ്ട് കേട്ടോ സാധനം. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ കാണുന്ന ടാങ്ക് ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കലാണ്. ഇതാ കണ്ടില്ലേ നമ്മുടെ മോട്ടർ ഓണായി വന്നിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് റൗണ്ട് ഒന്ന് എന്താ പറയുക, ഈ ഫിൽറ്റർ ഒന്നും കൂടി ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് കഴുകി കുട്ടപ്പാക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് റീഫിൽ ചെയ്യാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ നമ്മുടെ മുകളിലുള്ള, അതായത് ടെറസിൻ്റെ മുകളിലുള്ള ഡ്രമ്മിലോട്ട് സ്റ്റോറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പുതിയ വെള്ളം, അതായത് ഡയറക്റ്റ് ഇതുപോലെ അടിക്കുന്ന വെള്ളമൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഡെഡായി പോവും. ഡെഡായി പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മീനുകൾക്കൊന്നും പണി കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് ചിലപ്പോൾ പണി കിട്ടും, ഷാർക്കുകൾക്ക് പണി കിട്ടും, ബാക്കിയുള്ളവർക്കും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന രീതിയിൽ ഇതും കൂടി ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, മെല്ലേനെ നമ്മുടെ കുളത്തിലോട്ട് ഇറങ്ങാം. കുളത്തിലിറങ്ങിയിട്ട് എന്താ പറയുക എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവന്മാരും നല്ല അഗ്രസീവാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്, അല്ല ഇന്നലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ചിക്കൻ ആട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ അഗ്രഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് തന്നെ ഇറങ്ങണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പതാ നമ്മുടെ ഫിൽറ്ററിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ ഫിൽറ്ററിൻ്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ തൂ വെള്ളമായിട്ടുണ്ട്. അതായത് നേരത്തെ പറയാൻ വന്ന സാധനം പഞ്ഞിമിഠായിയാണ്. ഏകദേശം ഒരു കരി പിടിച്ചിട്ടുള്ള പഞ്ഞിമിഠായിയുടെ ഒരു ലുക്കിലോട്ടൊക്കെ അത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലോട്ട് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ giant gourami താക്കുണ്ടില്ലേ, അവിടെ പൊന്തി നിൽക്കുന്നുണ്ട്. നമ്മുടെ ചോട്ടും മൂട്ടും അവിടെ ഒക്കെയാണ്. നമ്മുടെ spoted cat fish, shark, അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ള oscar, അതേപോലെ തന്നെ പിന്നീട് വാങ്ങിയിട്ടുള്ള കുഞ്ഞൻ ഓസ്കാറുകൾ, അതേപോലെ തന്നെ തലമൂത്തിട്ടുള്ള വലിയ oscar, എല്ലാവരും ഇവിടെ ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, സെറ്റാണ്. അതേപോലെ തന്നെ ഇതിലൊരു സ്പെഷ്യൽ ഫിഷ് ഉണ്ട്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ knife fish. അതായത് പൊട്ടുവാഴന്ന് അങ്ങനത്തെയൊക്കെയാണ് ഇതിനെ പറയുക. വയനാട്ടിലുള്ളവരൊക്കെ എന്താ പറയുക, ഈ സാധനത്തിനെ പിടിച്ച് കറി വെച്ച് തിന്നാറുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മുടെ അക്വേറിയം ഷോപ്പുകളിൽ എന്തായാലും പീസിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ സൈസിനനുസരിച്ച് റേറ്റ് വരുന്ന റേറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് സൈസും ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പിടിച്ച് നോക്കട്ടെ. എല്ലാവരും നമ്മളെല്ലാവരും പിടിച്ച് ഇന്ന് മാറ്റണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ സൈഡിൽ നിന്ന് എന്താ പറയുക ആൽഗയും കാര്യങ്ങളൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് മൊത്തത്തിൽ മാറ്റിയിട്ട് എന്താ പറയുക നമ്മളൊന്ന് മൊത്തത്തിലുള്ള കരടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറയ്ക്കാണ് ചെയ്യുക. അതാണ് നല്ലത്. ഇവരെ ഇന്ന് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക്കാണ്. അതായത് പിടിക്കണം, തിരിച്ചിലോട്ട് ഇടണം, മൊത്തത്തിൽ ടാസ്ക്കാണ്. ഇങ്ങനെ സെറ്റ് ചെയ്യാണ് നല്ലത്. അതേപോലെ തന്നെ ടാർപ്പായി നല്ല ടാർപ്പായാണ്. അപ്പോൾ മരം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സെറ്റാക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ പോകണായിട്ട് മുന്നേ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ഐസ്ക്രീം പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം നമുക്കുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് വഴിയെ മനസ്സിലാക്കാം എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നുള്ള കാര്യം. അപ്പം നമ്മൾ മെല്ലെ ഇറങ്ങുകയാണ്. ഈശ്വര കടിക്കല്ലടാ, ഇറങ്ങി ഒഴിക്കുന്നത് എല്ലായിടത്തും ആരാ എടുക്കണെന്ന് നമ്മുടെ ഓസ്കാറാണ് കേട്ടോ. അമ്മീ നമ്മൾ മെല്ലേനെ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ നോക്കിയാൽ ചുറ്റും മീനുകൾ. ഓ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവന്മാരെല്ലാവരും നമ്മളെ കടിച്ച് കൊല്ലും തോന്നുന്നുണ്ട് കേട്ടോ. അതേപോലത്തെ അവസ്ഥയിലാണ് നിൽക്കണത്. ഇപ്പൊ പക്ഷെ പേടിച്ചിട്ടുണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് ഡൗൺ ആയ കാരണം കൊണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയം വൈകാതെ നമ്മുടെ പണി തുടങ്ങാം. ഫസ്റ്റത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലുള്ള ആൽഗയും കാര്യങ്ങളൊക്കെ കളയലാണ്. അപ്പോൾ ആൽഗ കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നാച്ചുറൽ സെറ്റപ്പാണ്. നമ്മളിതാ കണ്ടില്ലേ, നമ്മുടെ ഷിമ്മിൻ്റെ ടാങ്കിൽ നിന്ന് കുറച്ച് ഇലകൾ എടുക്കുകയാണ്. ഇത് തേക്കിൻ്റെ ഇലകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം വെള്ളത്തിലെടുത്താലും ചീഞ്ഞ് പോവില്ല. ജസ്റ്റ് ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതിങ്ങനെ എടുക്കുക, ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉരയ്ക്കുക, പരിപാടി കഴിഞ്ഞു. കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്ക് മൊത്തം ഇതേപോലെ ഉരച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ oscar കൂട്ടം നമുക്ക് നല്ലൊരു പണി തന്നിട്ടുണ്ട്. കണ്ടില്ലേ, കടിച്ചതാണോ കുത്തിയതാണോ എന്ന് പറയില്ലേ, അടുത്തു കൂടെ ഒന്ന് പോയി മുതലേ. അപ്പോൾ അതാ കണ്ടില്ലേ ബ്ലഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരു ഈച്ച അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേഗം പരിപാടി കഴിച്ചിട്ട് ഇതുപോലെ മരുന്ന് അങ്ങനത്തെ വെക്കണം, അല്ലെങ്കിൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആൽഗയും കാര്യങ്ങളൊക്കെ കുറച്ച് കളയിൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ചുകൂടി പരിപാടി ഉണ്ട്. അത് കളഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഇനി നല്ല പണി വരുന്നത് കേട്ടോ. അതായത് വെള്ളം വറ്റിക്കില്ല. അപ്പോൾ എന്തായാലും ഈ ആൽഗ മൊത്തം ഞാൻ കുറച്ച് കളയട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആൽഗ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വറ്റിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ജസ്റ്റ് എങ്ങനെ കളയണമെന്ന് കാട്ടിത്തരാം. വലിയ പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ മുക്കുക, പുറത്തേക്ക് ഒഴിച്ച് കളയുക, എത്ര കേട്ടോ നമ്മുടെ പരിപാടി.
അപ്പോൾ ആദ്യം ആദ്യം എന്താ പറയുക, ഇങ്ങനെ മുക്കി കളയാനായിട്ട് പറ്റും. പക്ഷേ മുക്കി കളയാനുള്ളൊരു ലെവൽ വെള്ളമുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് എന്താ പറയുക, വലിയ ബക്കറ്റിലേക്ക് വെള്ളമാക്കി കളയാൻ നമുക്ക് പറ്റുള്ളൂട്ടാ. പറയുന്നത് മനസ്സിലായിണ്ടാവില്ല, എനിക്കറിയാം. പക്ഷേ അത് ഞാൻ പ്രാക്ടിക്കലി ചെയ്ത് കാട്ടിത്തരാം. അപ്പോൾ എന്തായാലും ഇതിൽ ഓൾമോസ്റ്റ് വെള്ളമൊന്നും ഞാൻ വറ്റിക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഉമ്മാരൊക്കെ ഇനി ഒരു പെടച്ചിൽ തുടങ്ങും, അതൊക്കെ ഞാൻ കാട്ടിത്തരാം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാട്ടിത്തരാം. നമ്മുടെ ടാങ്കിൽ ഇപ്പോൾ ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജ് വാട്ടറും കാര്യങ്ങളൊക്കെ വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാട്ടിത്തരാം. അതുപോലെ തന്നെ എൻ്റെ മേത്ത് വെള്ളമായിട്ടുള്ള വിശർത്തിട്ട് ഇങ്ങനെ ആയിട്ടുള്ളതാണ് കേട്ടോ. അതാ കണ്ടില്ലേ മീൻകുട്ടന്മാരൊക്കെ കിടക്കണ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടില്ല. ഒരുത്തൻ മാത്രം അപ്പുറത്ത് മാറി കിടക്കുന്നുണ്ട് കേട്ടോ. അവനെന്തോ പിണക്കാന്നുണ്ട്. ബാക്കി ഇവരൊക്കെ എടുക്കുന്നുണ്ടല്ലേ, നമ്മുടെ shark മോനും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മോൺസ്റ്റേഴ്സും കൂടി കിടക്കണ നോക്കിയേ, ഒരുമിച്ചിട്ടാണ് എടുക്കുന്നവർ. ഇതാണ്ടില്ലേ നമ്മുടെ പുതിയ ടൈഗർ oscar, shark, ചോട്ട് ഗൗരാമി, അതുപോലെ തന്നെ പുതിയ oscar, മോട്ട് ഗൗരാമി, അതുപോലെ തന്നെ shark, ഇതുണ്ട് knife fish, knife fish come on come on അവണ്ട്. അതുപോലെ തന്നെ നമ്മുടെ oscar, spoted cat fish എല്ലാവരും എടുക്കുന്നുണ്ട്. ഇവരിനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാട്ടിത്തരും, അത് വേറെ കാര്യം. മൊത്തം വെള്ളമൊന്നും വറ്റിട്ടെ, എന്നാൽ മാത്രമേ ഉമ്മാനെ ശരിക്കും നമുക്ക് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ഉമ്മാനെ നമുക്ക് നല്ല പണി തരും ഫ്രണ്ട്സ്. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഏകദേശം വറ്റി സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടി ഉള്ളൂ, അത് നമ്മൾ കളയും. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ ഉള്ള ഓരോ മീനുകളിലും ഇങ്ങനെ പിടിച്ച് നോക്കാട്ടോ. അതാ കണ്ടില്ലേ, നമ്മുടെ shark കൂട്ടിനാണ് ഈ എടുക്കുന്നത്. ഇത് ആൽബിനോ വൈറ്റ് ഷാർക്കാണ്. ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഏകദേശം നമ്മുടെ കൈപ്പത്തീനായിട്ടും വലിപ്പമുണ്ട്. ഇതാ കണ്ടില്ലേ, കൈപ്പത്തീനായിട്ടും വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നൊരു വലിയ ഓസ്കാറാണ് ഇത്, കൈപ്പത്തീനായിട്ടും നീട്ടായിട്ടുണ്ട് കണ്ടില്ലേ. അതുപോലെ തന്നെ ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങിയിട്ടുള്ളൊരു ഓസ്കാറാണ് ഈ കാണുന്നത്. ഏറ്റവും ആദ്യം വാങ്ങിയിട്ടുള്ളൊരു ആൽബിനോ ഓസ്കാറാണ് ഇതാ കണ്ടില്ലേ, കൈപ്പത്തീനായിട്ടും വലിപ്പം ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ വാങ്ങി കൊടുത്തിട്ടാണ് ഇത്രയ്ക്കധികം വലിപ്പമായിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇതിനായിട്ടും ചെറുതായിരുന്നു ഇവനെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്ന കുഞ്ഞ് ആ ഞങ്ങളെ നല്ല മുള്ളാണ് കേട്ടോ, നമ്മുടെ കല്ലടയുടെ കയ്യിലുള്ള പോലെ. ഇവിടെ എടുക്ക്, നിന്നെ ഞാൻ പിടിക്കട്ടെ, വടങ്ങിട്ട്. കണ്ടില്ലേ, ഈ കാണുന്ന കുഞ്ഞൻ ഓസ്കാറിനായിട്ടും ചെറുതായിരുന്നു ഇവനെ വാങ്ങിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ വലിപ്പ വ്യത്യാസം, അടിപൊളിയായിട്ടില്ലേ. അതുപോലെ തന്നെ ഇവനെ നമുക്ക് ഏകദേശം കിട്ടുമ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇത്രയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു വൺ ഫീറ്റിന് മുകളിലോട്ട് പോയിട്ടുണ്ട്, ഒരു one point five two feet ആ റേഞ്ചിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ അവരുടെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ മെഷർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതാ കണ്ടില്ലേ, നമ്മുടെ spoted cat fish ഇവനെയാണ് കാട്ട് കൊടുക്കുന്നത് മെയിൻ മുതൽ. ഇത് വന്നടാ, ഇത് വന്നേ. ഈ ടാങ്കിലോട്ട് അറിയാണ്ട് എങ്ങനെയോ വന്നതാണ് കേട്ടോ മുതൽ. പക്ഷേ അടിപൊളിയായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്തോ അതുപോലെ തന്നെ നമ്മുടെ അനിയൻ കൊണ്ടുപോയിട്ട് എങ്ങനെയോ ഇതിലേക്ക് എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഈ ടാങ്കിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫിഷുകളുടെ ഒരു ഫിഷാണ് ഇവൻ. എന്താ കണ്ടില്ലേ, കയ്യിലൊതുങ്ങി നിൽക്കില്ലേ മുതലേ, മേത്ത് മൊത്തം പുള്ളിക്കുത്തായിട്ട് പുള്ളിമീൻ അടിപൊളിയായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആൽബിനോ ഗൗരാമി ആയിട്ടുള്ള നമ്മുടെ ചോട്ട് ഗൗരാമി, ഇതും ഏകദേശം നമ്മുടെ നേരത്തെ ആയിട്ട് ഓസ്കാറിൻ്റെ സൈസ് ആയിട്ടുള്ള കേട്ടോ, വളർന്നിട്ടില്ലേ അവൻ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള കുഞ്ഞൻ ടൈഗർ oscar ഉണ്ടല്ലേ, എല്ലാവരും ആക്റ്റീവാണ്, അടിപൊളിയാണ്, നല്ല പാറ്റേണും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റപ്പാണ് കേട്ടോ അവർ. അപ്പം പിന്നെ അധികം നേരം പോകുമ്പോൾ നമുക്ക് സ്ട്രെസ് ആക്കാനായിട്ട് പറ്റില്ല. ഇവരുടെ വാട്ടറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയ വെള്ളം ആഡ് ചെയ്തിട്ട് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കിനി വേഗം നോക്കാം. അപ്പോൾ നമ്മൾ കാട്ടിത്തരാനായിട്ട് മറന്നൊരു മീൻ ഉണ്ടായിരുന്നു കേട്ടോ, സോറി, വേറെ ആരുമല്ല, നമ്മുടെ knife fish. ഇവനെടുത്ത് കാട്ടി തരണം. ഇതൊരു സ്പെഷ്യൽ ഫിഷ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, എന്ത് രസം കാണാനായിട്ട് നോക്കി.
അടിപൊളി ഒരു മീൻ തന്നെയാണ്. എന്താ പറയുക, നമ്മൾ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി പരിപാടികളൊക്കെ നോക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മൊത്തത്തിലുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ ടാങ്കിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഭീകരന്മാരെല്ലാവരും അവിടെ ഇവിടെ കേട്ടാക്കെ ചെതറിക്ക് എടുക്കുകയാണ് കേട്ടോ. ഇതിനെ കാണുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കൊന്നും വേണ്ട, ഇവന്മാർ ഈ വാട്ടറിലൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ അരമണിക്കൂറൊക്കെ ഇവർ ഈ വെള്ളം ഇല്ലാണ്ട് സർവൈവ് ഔട്ടേക്ക് എടുക്കുന്ന രീതിയിലൊക്കെ. അതല്ലേ വെച്ച് നിങ്ങൾ ഹാൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതാ കണ്ടില്ലേ, തലേ ദിവസം പിടിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കുഴൽക്കിണറ്റിലത്തെ വെള്ളമാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറുണ്ടോ നമ്മൾ നോക്കണം കേട്ടോ. ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഒരു കിണർ വെള്ളത്തിൻ്റെ കൂടെ ടേസ്റ്റ് ആയിട്ടുണ്ട്. കിണർ വെള്ളത്തിന് നമ്മുടെ എന്താ പറയുക, അതായത് കുഴൽക്കിണർ വെള്ളത്തിന് എന്താ പറയുക, ചെറിയൊരു അയ്യോ ചവിട്ടിയാ, ഏത് ചവിട്ടിയേ, ഇതിനെയാ ചവിട്ടിയാ, ഓ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ ഭാഗ്യത്തിന്. വെള്ളം പൊന്തി അറിയാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യത്താ. അപ്പം എന്താ പറയുക, കുഴൽക്കിണറ്റിലത്തെ വെള്ളത്തിന് ചെറിയ ഇരുമ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് ഇപ്പം മാറിയിട്ടുണ്ട്. ഒരു ദിവസം നമ്മുടെ ടാങ്കിൽ പിടിച്ച് വെച്ചപ്പോട്ടോ. അതുപോലെ തന്നെ മൊത്തം വെള്ളം കളഞ്ഞിട്ട് കുറച്ചൊക്കെ കരട് അവിടെ ഇവിടെ ഉണ്ടാവും. അത് നമ്മൾ ഇട്ടിട്ടുള്ളതാണ് ബെനിഫിഷ്യൽ ബാക്ടീരിയകളുടെ പ്രൊഡക്ഷൻ ഉണ്ടാവാൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാ. അപ്പം എന്തായാലും എന്താ പറയുക, ഇതിൽ വെള്ളമൊക്കെ ഒന്ന് ടോപ്പ് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫിൽറ്ററിൻ്റെ പരിപാടികൾ നോക്കാം കേട്ടോ. നമ്മുടെ മൈക്ക് നമുക്ക് നല്ല രീതിക്ക് പണി തരുന്നുണ്ട് കേട്ടോ. അതിനെന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മൈക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫോണിൻ്റെ മൈക്കിൽ തന്നെയാണ് ഓഡിയോയും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ആവുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ എന്താ പറയുക, നമ്മുടെ ഡ്രസ്സ് നാഗഴുക്കും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് മെല്ലെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ബാക്കി കാര്യങ്ങൾ നോക്കാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ നിറച്ച് ഫില്ലാക്കി വരികയാണ്. അവിടെ മീനുകളൊക്കെ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചോട്ടു ആയാലും മോട്ടു ആയാലും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് അവിടെ തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവരെല്ലാവരും നീന്തി തുടിച്ച് കളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് മൊത്തത്തിൽ പോണ്ട് കളർഫുൾ ആയിട്ടുണ്ട്. ശരിക്കും ഈ പോണ്ട് നേരിട്ടാണ് വേറെ ലെവൽ ലുക്ക് തന്നെയാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അതാണ് ഈ ടാങ്കിന്റെ പ്രത്യേകത. വെള്ളം കണ്ടില്ലേ നിറയട്ടെ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിൽറ്ററിന്റെ സംഭവങ്ങൾ സെറ്റ് ചെയ്യാനാണ്. നമ്മുടെ അപ്പുച്ചക്കൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വേണം ഇതെടുത്ത് കയറ്റിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് കയറ്റിയൊക്കെ ഒന്നും എനിക്ക് വീഡിയോ എടുത്ത് കാട്ടിത്തരാനായിട്ട് പറ്റില്ല. പക്ഷേ ഇത് വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഈ ഫിൽറ്റർ എടുത്തോടെ വെച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കട്ടെ. നമുക്കേ നല്ല ചിമിട്ടം പണി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാനത് കാട്ടിത്തരാം. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ മോട്ടറിന്റെ വയറ നൈസായിട്ട് ഊരി പോകുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ പോന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് പിടിച്ച് വലിച്ചതാണ്. ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് അതൊക്കെ നിന്നോടണേ. അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫിൽറ്ററിന് കുറച്ച് കാലത്തേക്ക് ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ പുതിയ മോട്ടർ വാങ്ങണം, അല്ലെങ്കിൽ റിപ്പയർ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നതായിരിക്കും. പക്ഷേ നല്ല ഹാപ്പി എൻഡിങ് ആയില്ലേ ഈ വീഡിയോ? കുഴപ്പമില്ലേ? എന്തായാലും നമ്മുടെ മീൻകുട്ടന്മാർ ഹാപ്പി ആണല്ലോ, നമ്മളും ഹാപ്പി. ഇതാ കണ്ടില്ലേ, ഒരു ഓറഞ്ച് മയം തന്നെയാണ് അവിടെ എല്ലാവരും കൂടി കൂട്ടം കൂടി നിന്നിട്ട് അടിപൊളി. അപ്പൊ നമ്മുടെ എന്താ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരിക, കമന്റ് തരിക. നമ്മൾ instagram Facebook ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വളരെ വലിയ ഉപകാരം തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.